ബത്തേരി ടൗണിലും പരിസരങ്ങളിലുമായുള്ള ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും മെസ്സുകളിലുമടക്കം 15 സ്ഥാപനങ്ങളിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. ഇതിൽ ബീനാച്ചി ടൗണിൽ പ്രവർത്തിക്കുന്ന Sharjah hotel, Bathery Assumption de addiction centre canteen, Grand Diaries Dottappankulam, Bathery ടൗണിലെ Malabar hotel, MES canteen, Golagappara Wayanad hill suite, Kottakkunnu Salkara mess എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയത്. പഴകിയ പൊറോട്ട, ചപ്പാത്തി, fried rice, chicken, beef fry, കറികൾ, മയോണൈസ് എന്നിവയാണ് പിടികൂടിയത്. കൂടാതെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനവും കണ്ടെത്തി. പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയ സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തി. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന നിലയിൽ കണ്ടെത്തിയ അസംഷൻ ജംഗ്ഷനിലെ MMSന് ന്യൂനതകൾ പരിഹരിക്കാൻ നോട്ടീസ് നൽകി.
നമ്മുടെ ഭക്ഷ്യസുരക്ഷ, അതുപോലെ ഹോട്ടലുകളിലെ ശുചിത്വം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന തലത്തിൽ തന്നെ ഇതുപോലെയുള്ള റെയ്ഡുകൾ വളരെ ശക്തമായി നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി നിരന്തരം നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി ആണ് ഇന്നിവിടെ നമ്മുടെ നഗരസഭ ആരോഗ്യ വിഭാഗം സുൽത്താൻ ബത്തേരി ടൗണിലെ വിവിധ ഹോട്ടലുകളിൽ പരിശോധന നടത്തിയിട്ടുള്ളത്. ഏകദേശം 14 ഹോട്ടലുകളാണ് നമ്മൾ പരിശോധന ഇന്ന് നടത്തിയിട്ടുള്ളത്. അതിൽ ഏഴോളം ഹോട്ടലുകളിൽ നിന്ന് നമുക്ക് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ, അതായത് ഉപയോഗ യോഗ്യമല്ലാത്ത രീതിയിൽ പഴകിയ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
പഴകിയ ഭക്ഷണം പിടികൂടിയ സംഭവത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും നിലവിൽ പിഴ ഈടാക്കുകയാണ് ചെയ്യുന്നതെന്നും തുടർച്ചയായി വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന നടപടികളടക്കം സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർമാൻ TK Ramesh പറഞ്ഞു.
ഇന്ന് രാവിലെ ബത്തേരിയിലെ വിവിധ ഇടങ്ങളിൽ റെയ്ഡ് നടത്തിയതായിട്ട് അറിഞ്ഞു. റെയ്ഡ് നടത്തിയതിൻ്റെ കാര്യങ്ങളെല്ലാം താഴെ പോയി പരിശോധിച്ചു. വളരെ മോശപ്പെട്ട സാഹചര്യത്തിലാണത് കാണാൻ ഇടയായി വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പഴകിയ ഭക്ഷണങ്ങളും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങളും യാതൊരു തരത്തിലും ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന ഹോട്ടലുകളോ മറ്റ് സ്ഥാപനങ്ങളോ നൽകുന്നതിന് കർശന നിയന്ത്രണമുണ്ടാവും. ആദ്യഘട്ടങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ പിഴയും നോട്ടീസും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാ സ്ഥാപനങ്ങൾക്കും നമ്മൾ നൽകും. ആ സ്ഥാപനങ്ങളുടെ പേരുവിവരങ്ങളെല്ലാം ഹെൽത്ത് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏത് സ്ഥാപനമായാലും മുഖം നോക്കാത്ത നടപടി ഇതിനകത്ത് സ്വീകരിക്കും.
Senior public health inspector G Sabu, public health ഇൻസ്പെക്ടർമാരായ VK Sajeev, Sunilkumar, Saju P Abraham എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.